ഞെട്ടിക്കുന്ന ഒരു പ്രമോ ആണ്, പ്രേക്ഷകർ കാത്തിരുന്ന ഒരു പ്രമോ ആണ്. പക്ഷേ ആ പ്രമോ പറഞ്ഞ പോലെ ഒന്നും നടക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതിൽ പ്രമോയിൽ പറയുന്നത് ജിന്റോ അതേപോലെ തന്നെ ജാസ്മിൻ ഇവർ സേഫ് അല്ല, ഇവർ പുറത്തേക്ക് എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ്. പുറത്താവുന്നത് ഇവർ രണ്ടാളുമല്ല എന്നുള്ള കാര്യം ആ പ്രമോ കാണുന്നവർക്ക് അല്ലെ കണ്ടവർക്ക് മനസ്സിലാവും. നമുക്ക് ആ പ്രമോയിലേക്ക് കടക്കാം. അതിൻ്റെ മുൻപ് നമ്മൾ പറയാനുള്ള കാരണം പ്രമോയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം റസ്മിനോട് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നോറയോട് സംസാരിക്കുന്നുണ്ട്. ശേഷമാണ് ജാസ്മിനോടും അതേപോലെ തന്നെ ജിന്റോയോടും സംസാരിക്കുന്നത്. നിങ്ങൾ സേഫ് അല്ല എന്ന് പറയുന്നു. നോറയോട് സംസാരിക്കുമ്പോൾ ലാലേട്ടൻ നോറയോട് സംസാരിക്കുമ്പോൾ നോറ പറയുന്നുണ്ട്, എന്നെ ഇവിടെ ആർക്കും താല്പര്യമില്ല, എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമില്ല ലാലേട്ട എന്നൊക്കെ. അപ്പോൾ ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതിനർത്ഥം നോറയെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് നോറ സേഫ് ആണെന്നുള്ള രീതിയിൽ നോറയ്ക്കൊരു ഓവർ കോൺഫിഡൻസ് കൊടുക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ അതിഗംഭീരമായി കളിക്കാനുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ലാലേട്ടൻ കൊടുക്കും എന്ന കാര്യത്തിൽ ആ പ്രമോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. അതേപോലെ തന്നെ റസ്മിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, റസ്മിൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റസ്മിനാണ് ഈ ആഴ്ച പുറത്തേക്ക് പോകുന്നത്, അല്ലാതെ ജിൻഡോവുമല്ല ജാസ്മിനുമല്ല എന്നുള്ള കാര്യം പ്രമോ കാണുന്ന നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. മറ്റു കാര്യങ്ങളൊന്നും പ്രമോയിൽ കാണിച്ചിട്ടില്ല. ഏകദേശം പ്രമോയിൽ പറയുന്നത് എന്താണെന്നാൽ ജിന്റോ അതേപോലെ തന്നെ ജാസ്മിൻ സേഫ് അല്ല, നിങ്ങൾക്ക് പുറത്തേക്ക് പോകാം, സേഫ് അല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നുമല്ല നടക്കാൻ പോകുന്നത്, അവരൊക്കെ സേഫാണ്. റസ്മിനായിരിക്കും ഇത്തവണ ഏറെക്കുറെ മിക്കവാറും പുറത്തേക്ക് പോകുന്ന ആ പ്രമോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അത്തരം രീതിയിലാണ് ലാലേട്ടൻ റസ്മിനോട് സംസാരിക്കുന്നത്. ബാക്കി നമുക്ക് എപ്പിസോഡിൽ കണ്ടു കാണാം.